അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള മാവേലിക്കര യുണിറ്റിന്റെ 40-ാം വാർഷിക പൊതുയോഗം നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള മാവേലിക്കര യൂണിറ്റ് 40-ാം വാർഷിക പൊതുയോഗം മാവേലിക്കരയിൽ നടന്നു. പഞ്ചവടി ടൂറിസ്റ്റ് ഹോമിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വെറ്റിലയും അടക്കിയും വെച്ച് ഗുരുശിഷ്യ ബന്ധത്തിൽ കൂടിയാണ് ഞാൻ ഈ അടയ്ക്ക വെറ്റില കൊടുത്തുകൊണ്ട് ഞാൻ ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. അപ്പൊ നമ്മുടെ പഠനം എങ്ങനെയാന്ന് ചോദിച്ചാൽ ദൈവത്തെയാണ് ഞാനിപ്പോ പറയുന്നത് സത്യമാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ഇത്ര ഷർട്ട് എത്ര ഉണ്ടെന്ന് എനിക്കൊക്കെ അറിയില്ല. വെള്ള ഷർട്ട് ഞാൻ ഇപ്പൊ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അന്നൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു ഉടുപ്പാ ഉള്ളത്. അത് ഉമ്മ കഴുകി തന്നു വിടും. ആ കഴുകുന്നത് സ്കൂളിൽ പോയി ഇരുന്ന് കഴിയുമ്പോഴാണ് അത് ഉണങ്ങുന്നത്. സ്കൂളിൽ പോയി ഉണങ്ങി കഴിയുമ്പോ ഈ സ്കൂൾ തുറക്കുന്ന സമയം പഴയ കാലത്ത് ഇന്നും എല്ലാം മഴക്കാലത്താണ്. ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് ഇറങ്ങുന്നുണ്ടല്ലോ, കുടയൊന്നുമില്ല. പഴയ വാഴയിലയോ തേക്കിന്റെ ഇലയോ കിട്ടിയാ കിട്ടി, അത് തലയെ വെച്ചുകൊണ്ടാണ് ഉണ്ണാൻ പോണത്. ഉണ്ടേച്ച് വരുമ്പോ പെണ്ണ് രാവിലെ വന്ന പോലെയാ. ഷർട്ട് വരെ ഇല്ല, ഒന്നിനൊന്നും മാറാൻ നിവൃത്തിയില്ല. അങ്ങനെയാണ് ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ളതെങ്കിൽ മറിച്ച് അതേപോലെ എന്റെ പ്രായമുള്ളവർ അച്ഛനെടുത്തിട്ട് ഒരു 100 രൂപ നോട്ടും ഒരു പാട്ടയും കൊടുക്കും ചില വീടുകളിൽ. അവൻ അതുകൊണ്ട് നന്നായി ഒരു പാട്ട, ഒരു 100 രൂപ നോട്ട്, ഒരു കാലിച്ചാക്ക് 100 രൂപ നോട്ട്. നമുക്ക് കുറച്ചുകൂടെ ഭേദം വർക്ക്ഷോപ്പെങ്കിലും കിട്ടും. ഏതായാലും അതുമായി ബന്ധപ്പെട്ടാണ് ബഹുഭൂരിപക്ഷം മെമ്പർമാരും വെറ്റില അടക്കി ദക്ഷിണ വെച്ച് വന്നിട്ടുള്ളവരെങ്കിൽ 100-ക്ക് 80% അങ്ങനെ വന്നിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. ഞാൻ അന്ന് വീക്ഷിച്ചിട്ടുള്ളവരെല്ലാവരും ഇവിടെയുള്ളവരും അത് തന്നെയായിരുന്നു. ഞാൻ
യൂണിറ്റ് പ്രസിഡന്റ് എൽ അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ആർ രാജീവ് കുമാർ സ്വാഗതം രേഖപ്പെടുത്തി. RTO AG Manoj ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നല്ല ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡ്രൈവർമാരാണ് വാഹനങ്ങൾ ഓടിക്കുന്നതെങ്കിൽ വാഹനങ്ങൾ പരസ്പരം സംസാരിക്കുമെന്നാണ് പറയുന്നത്. ഈ ലഹരിയുടെ ഉപയോഗം മൂലം പലപ്പോഴും നമ്മുടെ വർക്ക്ഷോപ്പിൽ മേഖലയിലുള്ള ചിലരെങ്കിലുമൊക്കെ രാവിലെ തന്നെ ഒരു ചെറുതില്ലാതെ പണി തുടങ്ങാനൊക്കാത്ത ചിലരെങ്കിലും ഉള്ളതാണ് എനിക്ക് വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ശരിയല്ലയോ? എന്നാൽ ആ കാലഘട്ടങ്ങളെ പഴയ കാലത്താണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ സാങ്കേതിക വിദ്യ വീഴ്ചകളും നിങ്ങളുടെ മനോഭാവത്തിലൊക്കെ സമൂഹത്തിൽ മാറ്റങ്ങൾ പറ്റിയപ്പോഴും അതിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ ലഹരിയുടെ ഉപയോഗത്തെ കുറിച്ച് നമുക്കറിയാം. നമ്മുടെ സമൂഹത്തിൽ ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ടാണ് കൂടുതലും ഈ കുഞ്ഞുങ്ങൾ ബൈക്കുകളുമായിട്ട് പോകുമ്പോഴും പ്രായമുള്ളവർ ബൈക്കുകളായിട്ട് പോയി അമിതമായി അവൻ എന്താണ് കാണിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുന്നത് ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ടാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. നമുക്കറിയാം, കേരളത്തിൽ ലഭ്യമാകുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഒരു പ്രമുഖ ബൈക്കിന്റെ ഉടമസ്ഥരിൽ 95% പേര് മരിച്ചുപോയി എന്നുള്ളതാണ് വസ്തുത.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ രാധാലയം മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ സംഘടന 1985-ൽ രൂപം കൊണ്ടപ്പോൾ സംഘടനയിലെ അംഗങ്ങൾക്ക് അവരെ ഇന്നീ സമക്ഷത്തിൽ സമൂഹത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ ഈ തൊഴിൽ മേഖല എത്രത്തോളം ഭദ്രമാകണം എന്നുള്ള ദീർഘവീക്ഷണം അന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയവരും അല്ലാത്തവരുമായിട്ടുള്ള നേതാക്കന്മാർക്കുണ്ടായിരുന്നു. അന്നത്തെ സമയത്ത് ഏതാനും ചുരുക്കം ചില അംഗങ്ങളാൽ, ചില മനുഷ്യസ്നേഹികളാൽ രൂപം കൊണ്ട ഈ സംഘടന ഇന്ന് പടർന്നു പന്തലിച്ച് വളരെ ബൃഹത്തായ ഒരു സംവിധാനത്തിലേക്ക് ഒരു വടവൃക്ഷമായി മാറിയിരിക്കുന്ന സാഹചര്യമാണ്.
ജില്ലാ പ്രസിഡന്റ് അലക്സ് വർഗീസ് സംഘടനാ വിശദീകരണം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ഷിജുകുമാർ മെമ്പർഷിപ്പ് വിതരണം നടത്തി. ജില്ലാ treasurer K Rameshan insurance welfare വിശദീകരണം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി ദിലീപ് കുമാർ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. ജില്ലാ training board member Ranjith training വിശദീകരണം നിർവഹിച്ചു. യൂണിറ്റ് പ്രവർത്തന വിശദീകരണം യൂണിറ്റ് നിരീക്ഷകൻ എസ് ശ്രീജിത്ത് നടത്തി. യൂണിറ്റ് സെക്രട്ടറി ആർ രാജീവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ടി കെ ജയപ്രകാശ് കണക്ക് അവതരിപ്പിച്ചു. മുരളീധരൻ, ഗിരീഷ്, അഭിലാഷ് കുമാർ, എസ് പ്രദീപ്, ശ്രീധരൻ, രമേശ്, രാധാകൃഷ്ണപിള്ള, ശശിധരൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി സുവീഷ് നന്ദി രേഖപ്പെടുത്തി. CD net news, Mavelikkara.